ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വാഹന വിശേഷങ്ങളുമായിട്ട് കേട്ടോ. അപ്പം പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എന്നാലും പ്രത്യേകിച്ച് വലിയ ആഡംബര വാഹനങ്ങളൊന്നുമല്ല, എന്നാലും ചെറിയ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. അപ്പം ഞാൻ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് മൂന്ന് ചൂണ്ടയിടാൻ പോകാൻ വേണ്ടി ഞാനൊരു വാഹനം പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ട്. ചൂണ്ടയിടാൻ വേണ്ടി മാത്രം, വേറെ ഒരു കാര്യത്തിനും ആ വണ്ടി ഉപയോഗിക്കത്തില്ല. അല്ലാതെ എൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഞാനൊരു വാഹനം ഉപയോഗിക്കുന്നുണ്ട്. അല്ലാതെ ഫാമിലിയായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി ഒരു വാഹനം ഉപയോഗിക്കുന്നുണ്ട്. അത് മൊത്തം മൂന്ന് വാഹനങ്ങൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് പരിചയപ്പെടുത്താൻ പോവാണ് കേട്ടോ. അപ്പം എന്നും പറയുന്നോട്ട് വീഡിയോ ഇഷ്ടമാകണം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റൂ കേട്ടോ. അപ്പം ഈ പറഞ്ഞത് വലിയ ആഡംബര വാഹനങ്ങളൊന്നുമില്ല കേട്ടോ, സാധാരണക്കാരുടെ വാഹനങ്ങളാണ് കേട്ടോ. അത് പ്രത്യേകം എടുത്തു വരാം, ആൾക്കാർ വിചാരിക്കുക ഇത് പരിചയപ്പെടുത്താനാണോ നിങ്ങൾ വന്നതെന്ന് വിചാരിക്കും. എന്നെ അപേക്ഷിച്ച് വലിയ കാര്യങ്ങളാണ്. ആദ്യമായിട്ട് അയ്യോ ആദ്യമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ചൂണ്ടയിടാൻ വേണ്ടി പോകാൻ വേണ്ടി ചൂണ്ടയിടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നൊരു വണ്ടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടും. ഇതാണ് ഞാൻ ചൂണ്ടയിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാഹനം. വലിയ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഞെട്ടുമെന്ന്. ഞെട്ടിക്കാണുമല്ലോ പലരും വണ്ടിയുടെ കോലം കണ്ടിട്ട്. ഏ തുരുമ്പ് പിടിച്ച് ഒരു പരുവത്തിൽ ഞാൻ കൊണ്ടു നടക്കുന്നതാണ്. ഇതിപ്പം അടുത്ത മാസം ഇതിൻ്റെ ആർ ടി ഒ ടെസ്റ്റാണ് വരുന്നത്. പതിനഞ്ച് വർഷം തികയുവാണ് നമ്മുടെ പയ്യൻ കേട്ടോ, പതിനഞ്ച് വയസ്സാകും. അപ്പം അവനെ അടുത്ത വർഷം, സോറി അടുത്ത വർഷമല്ല, അടുത്ത മാസം ടെസ്റ്റിന് കയറ്റാൻ പോവുക. അതുകൊണ്ട് വണ്ടി പുതുക്കി പണിയാൻ പോകാം കേട്ടോ. നിങ്ങൾ ഏറ്റവും ഭയങ്കരമായിട്ട് ഞെട്ടാൻ പോകുന്നൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ദേ എൻ്റെ ചേസ് ഈ ഭാഗത്ത് തുരുമ്പ് പിടിച്ചിരിക്കുക കേട്ടോ. ഇപ്പോൾ വലുതായിട്ട് ഞാൻ ഇത് ഉപയോഗിക്കത്തില്ല, കാരണം എടുത്തോണ്ട് പോകുന്ന സമയത്ത് എവിടെങ്കിലും ഒടിഞ്ഞു വീണ് പറഞ്ഞു വീണ് കഴിഞ്ഞാൽ പിന്നെ അതതിൻ്റെ ഇരട്ടിപ്പണിയാണ്. അതുകൊണ്ട് ഞാൻ ഇത് പോകാൻ വേണ്ടി മാത്രമേ എടുക്കത്തുള്ളൂ. അങ്ങനെ സംഭവിച്ചത് കേട്ടോ. കടലിൽ പോയി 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 വണ്ടി തുരുമ്പ് പിടിച്ച്. പിന്നെ ഇതിൻ്റെ അടിയിൽ നമ്മൾ ഒരു പട്ട വെച്ച് ഇങ്ങനെ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ചൂണ്ടിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന വണ്ടി. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വേറെ ഒരു വണ്ടിയുണ്ട്, കണ്ടിട്ടാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ വേണ്ടി ഒരു ഹണ്ടർ നമ്മുടെ കയ്യിലുണ്ട്. അതാണ് ഞാൻ വേറെ ആരെ ഈ വണ്ടിയെ വെച്ച് കൊണ്ടുപോകത്തില്ല കേട്ടോ, ഫാമിലി മെമ്പേഴ്സിനെ ആരെയും. ഞാൻ സിംഗിൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന വണ്ടിയാണ്. അപ്പം ഇതാണ് ഞാനിപ്പം ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഹണ്ടർ. അപ്പം എനിക്കൊരു ടു വീലർ വേണമായിരുന്നു. അപ്പോൾ ഇത് ഇതും കൊണ്ട് ദൂരെ യാത്രയൊന്നും പറ്റത്തില്ല. ഇപ്പം ഞാൻ ദൂരെ യാത്രകളിലൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഈ വണ്ടി കേട്ടോ. അല്ലാതെ ഫാമിലി ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാഹനമുണ്ട്, അതാണ് ഞാൻ കാണിച്ചത്. അത് നമ്മുടെ സ്വന്തം ആൾട്ടോ കേട്ടോ, സാധാരണക്കാരൻ്റെ വണ്ടി. അപ്പോൾ ഇതാണ് ഞാൻ ഫാമിലിയായിട്ട് ഉപയോഗിക്കുന്ന വണ്ടി. അപ്പം ഫാമിലി ആവശ്യങ്ങൾക്കോ എവിടെയെങ്കിലും പോകാനും പിടിക്കാനും ഒക്കെ ഈ വാഹനമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം മൊത്തത്തിൽ മൂന്ന് വണ്ടിയോ രണ്ട് ബൈക്കും ഒരു കാറും പിന്നെ ഒരു സൈക്കിളുണ്ട് കേട്ടോ. സൈക്കിൾ അപ്പുറത്തെങ്ങാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വണ്ടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഇനിയിപ്പം അയ്യോ, അപ്പം അപ്പം ഇത്രയും വണ്ടികളാണ് ഞാൻ നമ്മൾ കാർ എക്സ്ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഒരു പുതിയ വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം പുലിയാണ്, പുലി. എ സി ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിലും എ സി ഓഫ് ചെയ്താൽ ഇവൻ പുലി കേട്ടോ, പറക്കുവൻ. പക്ഷെ നമ്മൾ പറപ്പിക്കാറില്ല. അപ്പോൾ ഇത് കൂട്ടത്തെ മൂന്ന് വണ്ടികളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ടു വീലർ ഒന്ന് മൊത്തത്തിൽ പോയി, ടോട്ടൽ അത് ദ്രവിച്ചിനി അത് മൊത്തത്തിൽ പണിയണം കേട്ടോ. എത്ര രൂപ മുടക്കിയാലും ഞാനത് പണിയും. കാരണം അതുകൂട്ട് മൈലേജുള്ളൊരു വണ്ടിയാണ്. ഏകദേശം ഒരു ഒരു എൺപത് കിലോമീറ്റർ മൈലേജ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എൺപത്, ഞാനൊരു അമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് പതിനേഴും പതിനേഴും മുപ്പത്തിനാല് കിലോമീറ്റർ ഒരു ദിവസം ഞാൻ ഓടും. വൺ സൈഡ് ഞങ്ങളുടെ വീ എന്റെ വീട്ടിൽ നിന്ന് ഞാൻ പുലിമുട്ടെ പോകുന്നതിന് പതിനേഴ് കിലോമീറ്റർ വൺ സൈഡുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വൺ പതിനേഴ്, പിന്നെ അവിടുന്ന് എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ ഒരു മിനിമം ഒരു ഒരു ദിവസം ഞാനൊരു ഒരു അമ്പത് കിലോമീറ്റർ ആ വണ്ടി ഓടും. അപ്പോൾ അമ്പത് കിലോമീറ്റർ ഓടുന്നതിന് ഞാൻ എത്ര പെട്രോൾ അടിക്കുന്നത് അറിയാമോ? ചിലപ്പോൾ നിങ്ങൾ സംശയിച്ചേക്കാം, ചിലപ്പോൾ ഇവർ അത്രേ അടിക്കത്തുള്ളൂ. അമ്പത് രൂപയുടെ പെട്രോളാണ് ഞാൻ അടിക്കുന്നത്. അമ്പത് രൂപയുടെ പെട്രോൾ അടിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും പോയി വരുന്നത് കേട്ടോ. അതൊരു നിങ്ങൾക്ക് ചിലപ്പം തള്ളായിട്ടൊക്കെ തോന്നും, പക്ഷെ തള്ളല്ല, സത്യമാണ്. ഞാൻ അമ്പത് രൂപയുടെ പെട്രോൾ അടിച്ചുകൊണ്ടാണ് നേരെ വെളുപ്പിനെ ചൂണ്ടിടാൻ പോകുമ്പം മൂന്ന്. അപ്പോൾ ഇതാണ് വിശേഷങ്ങൾ കേട്ടോ, എന്റെ വാഹന വിശേഷങ്ങൾ. നിങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും വിചാരിക്കേണ്ട, സാധാരണക്കാരന്റെ വണ്ടികൾ തന്നെയാണ്. പിന്നെ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റൂ ഗൈസ്. അപ്പം നല്ല അടിപൊളി വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീണ്ടും കാണാൻ നല്ലൊരു വീഡിയോ ആയിട്ട്.